നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ചു കാലങ്ങളായി പറയണം എന്ന് വിചാരിച്ച ഒരു സംഗതി നിങ്ങളുമായിട്ട് സംവദിക്കാൻ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായിട്ട് ഞാൻ പറയണം എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യം ഇടയ്ക്ക് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറേ ആൾക്കാരുടെ അനുഭവങ്ങളും കുറേയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒന്നുകൂടെ പറയാമെന്ന് വിചാരിച്ചു. കർമ്മങ്ങളിൽ കർമ്മിയെ വിശ്വസിക്കണോ അല്ലെ കർമ്മിയുടെ ഉപാസനാമൂർത്തികളെ വിശ്വസിക്കണോ? വിശ്വസിച്ചില്ലെങ്കിൽ കർമ്മങ്ങൾ ഫെയിലിയർ ആവും. പലപ്പോഴും ഞാൻ പല വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വിശ്വാസമാണ് അതിനകത്ത് പ്രധാനം, അല്ലാതെ കർമ്മി ചെയ്യുന്നത് മാത്രമല്ല. ഏതൊരു കർമ്മിയും ഏതൊരു മന്ത്രവാദിയും ഏതൊരു പൂജാരിയും ഏതൊരു മാന്ത്രികനും ചെയ്യുമ്പോഴും ആ മാന്ത്രികനെ പൂർണ്ണ വിശ്വാസത്തോടെ നിന്നാൽ മാത്രമേ ആ കർമ്മങ്ങൾ ഫലിക്കുകയുള്ളൂ. പലപ്പോഴും പല കർമ്മങ്ങളും ഫലിക്കാതെ വരുന്നത് ഇങ്ങനെ വരുന്ന വിശ്വാസക്കുറവ് കൊണ്ടാണ്. കാരണം പല ആൾക്കാരും എന്നോട് പറയാറുണ്ട്, കർമ്മിയെ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, കർമ്മിയെ വിളിച്ചാൽ കിട്ടത്തില്ല എന്നൊക്കെ പറയാറുണ്ട്. ചിലപ്പോൾ നമ്മൾ അവരുടെ ഭാഗത്തുനിന്നൂടെ ചിന്തിക്കണം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ക്ലാസ്സുകളുണ്ട്, പൂജകൾ വരാം, എൻ്റെതായ കൺസൾട്ടിങ് വരാം, വാസ്തു നോക്കാൻ പോവാം, പിന്നെ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗഭാക്കായിട്ട് ചില സമയത്ത് കോളുകൾ എടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ അവരോട് ഒന്നിൽ മെസ്സേജ് അയച്ച് പറയും എനിക്ക് സമയമില്ല, എടുക്കാൻ പറ്റില്ല. പിന്നെ അവർ തുരുതുരാ വിളിച്ചോണ്ടൊക്കെ ഇരിക്കും. അപ്പൊ നമുക്ക് ശരിക്കും ഇറിറ്റേഷനാണ്, അരോചകമാകുകയാണ്. ഒരു കോള് വിളിച്ചു, രണ്ട് കോൾ വിളിച്ച് എടുത്തില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കണം. പിന്നെയും പിന്നെയും തുരുതുര ഒരുപാട് ആൾക്കാരുണ്ട് തുരുതുരാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. ആ തുരുതുരാ വിളിച്ചോണ്ടിരിക്കുന്നതോറും കർമ്മിയുടെ മനസ്സിൽ അവരോടൊരു അരോചക, ഒരു ദേഷ്യമൊക്കെ ഉണ്ടാവാം. അപ്പൊ പലപ്പോഴും ഞാൻ ആൾക്കാരോടൊന്നും മെസ്സേജ് അയച്ച്, ഇപ്പൊ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടാൻ പറയും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിടും, ഞാൻ ഇച്ചിരി തിരക്കിലാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിലാണ്, പിന്നെ വിളിക്കുമെന്ന് പറഞ്ഞ് സമയമൊക്കെ പറയാറുണ്ട്. എന്നാൽ ചില സമയത്ത് ആ സമയത്ത് പോലും നമുക്ക് വിളിക്കാൻ പറ്റാറില്ല. പിന്നെ ഒരു പരാതി പറഞ്ഞത്, ഞാനൊരു കർമ്മിയെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ആ കർമ്മിയെ വിളിച്ചപ്പോൾ ആ കർമ്മി ചോദിച്ചു ആരാണെന്ന് ചോദിച്ചു, ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ എൻ്റെ കാര്യങ്ങൾ ഒന്നുകൂടെ കർമ്മിയുടെ അടുത്ത് അവതരിപ്പിക്കേണ്ടി വന്നു. കർമ്മിയോട് ചോദിച്ചപ്പോൾ കർമ്മിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു പറഞ്ഞു. ചിലപ്പോൾ ഉണ്ടായിരിക്കാം. ഞാനൊക്കെ ഒരു പത്ത് കർമ്മങ്ങളല്ലേ പതിനഞ്ച് കർമ്മങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ടാണ്. കാരണം പതിനഞ്ച് കർമ്മങ്ങൾ നമ്മുടെ ഓർമ്മയിൽ നിൽക്കും, ആരൊക്കെയാണ് വിളിക്കുന്നത്, എന്തൊക്കെയാണെന്ന്. കാരണം മറ്റേ അതിൽ കൂടുതൽ ഓരോരുത്തരൊക്കെ പത്തും അമ്പതും നൂറും കർമ്മങ്ങളൊക്കെ ആയിരിക്കാം ചെയ്യുന്നത്. അപ്പൊ അത്രയൊക്കെ കർമ്മം ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഓർമ്മ നിൽക്കണമെന്നില്ല. നിങ്ങളത് അവരുടെ അവസ്ഥയോട് മനസ്സിലാക്കണം. ചിലപ്പോൾ ഓർമ്മ നിൽക്കണമെന്നൊന്നുമില്ല. പല വലിയ പ്രഗത്ഭരായ ആൾക്കാരൊക്കെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ടാവുമല്ലോ. അപ്പൊ അവർക്കൊക്കെ ചിലപ്പോൾ ഓർമ്മ നിൽക്കണമെന്നില്ല നിങ്ങളുടെ പേരൊക്കെ. ഇപ്പൊ ഞാൻ കർമ്മം ചെയ്യുന്നവരുടെ കർമ്മം ഏറ്റെടുത്തൊരു കാര്യം ഒരു ഡയറിയിൽ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി ഓരോ ദിവസം ഏതൊക്കെ ദിവസം കർമ്മം എടുത്ത് അവരുടെ കർമ്മം അവസാനിക്കുന്നതാണെന്നൊക്കെ എഴുതാറുണ്ട്. കർമ്മിയിൽ വിശ്വാസമില്ലാതെ വരുന്നതിന്റെ ഒരു ലക്ഷണമാണ് കർമ്മം തുടങ്ങി അന്ന് മുതൽ സാറേ ഒന്നും ആയില്ലല്ലോ, അല്ലെ തിരുമേനി ഒന്നും ആയില്ലല്ലോ, അല്ലെങ്കിൽ ചേട്ടാ ഒന്നും ആയില്ലല്ലോ, നമ്മൾ ഇത്രയും ദിവസമായി ഏഴ് ദിവസമായി ഒന്നും ആയില്ലല്ലോ, ഇരുപത്തൊന്ന് ദിവസമായി ഒന്നും ആയില്ലല്ലോ, ഇപ്പം ഒരു മാസമായി നമ്മൾ കർമ്മം ചെയ്തിട്ട് ഒരു അനക്കം പോലും ഒരു ആ അനക്കം പോലും വരുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന കർമ്മിയിൽ വിശ്വാസക്കുറവിന്റെയാണ്. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, ഒരു കർമ്മിയെ നിങ്ങൾക്ക് വിശ്വാസക്കുറവ് മനസ്സിൽ ഫീൽ ചെയ്താൽ ആ കർമ്മിയെ മാത്രമല്ല നിങ്ങൾ അവിശ്വസിക്കുന്നവർ, ഏതൊരു കർമ്മിയും ഏതൊരു മന്ത്രവാദിയും ഏതൊരു പൂജാരിയും ഉപാസകനായിരിക്കും, സേവകനായിരിക്കും. അപ്പോൾ ആ ഒരു സേവകൻ അല്ലെ ഉപാസകൻ അല്ലെ പൂജാരിയുടെ മൂർത്തി അത് യോഗീശ്വരനായിരിക്കാം, മൂർത്തികളായിരിക്കാം, ദേവിയായിരിക്കാം, മഹാദേവനായിരിക്കാം, കൃഷ്ണനായിരിക്കാം, വിഷ്ണുവായിരിക്കാം, ആരെങ്കിലുമൊക്കെ ആയിരിക്കാം, വിഷ്ണുവായിരിക്കാം, ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. ഈ ഉപാസന മൂർത്തികളാണ് ആദ്യം ഇതറിയുക. നിങ്ങൾ ആ വിശ്വാസം വരുമ്പോൾ ഉപാസന മൂർത്തികൾ എന്താ വിചാരിക്കുക? അവന് നമ്മൾ വിശ്വാസമില്ല, പിന്നെന്തിനാണ് അവന്റെ കർമ്മം ചെയ്ത് കൊടുക്കുന്നത്, അല്ലെ അവർക്ക് നമ്മൾ വിശ്വാസം എന്തിനാണ് അവളുടെ കർമ്മം? അങ്ങനെ തന്നെ കർമ്മങ്ങൾ പൊട്ടാറുണ്ട്. നിങ്ങളുടെ മനസ്സിൽ അവിശ്വാസത്തിന് എന്തെങ്കിലും ലാഞ്ചന വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് കർമ്മം പൊട്ടാൻ സാധ്യതയുണ്ട്. കർമ്മിയെ ഒരു വിശ്വാസമില്ല, അത് കർമ്മി ചെയ്യുന്നുണ്ടോ, നമ്മുടെ കാര്യങ്ങൾ കർമ്മി എപ്പോഴും ചെയ്യുന്നുണ്ടോ, നമ്മുടെ കാര്യങ്ങൾ കർമ്മിക്ക് ഓർമ്മയുണ്ടോ, നമ്മുടെ നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം, അങ്ങനൊന്നുമില്ല. ഒരു കർമ്മം ഏറ്റെടുത്താൽ എന്നെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ് ദിവസത്തേക്ക് ഏറ്റെടുത്താൽ തൊണ്ണൂറ് ദിവസത്തേക്കുള്ള കർമ്മങ്ങൾ ഞാൻ ഷെഡ്യൂൾ ചെയ്ത് പ്രോഗ്രാം ചെയ്താണ് വെക്കുക. അല്ലാതെ ഞാനിത് ഓർക്കാതെ ഞാനിത് ചിന്തിക്കാവുന്നിരിക്കുന്ന ആളല്ല. അപ്പൊ എനിക്കറിയാം എന്ന് തീരുമെന്നും തുടങ്ങുമെന്നും. പിന്നെ നിങ്ങൾ ഇപ്പൊ ലേഡീസ് ആണെങ്കിൽ ഞാൻ പറയാറുണ്ട്, അശുദ്ധ ഉള്ള അശുദ്ധിയുള്ള സമയം എന്ന് പറയണം. ആ സമയത്ത് നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റില്ല, പൂജകൾ ചെയ്യാൻ പറ്റില്ല. അവരുടെ പേരിൽ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഗുരുയാലകളിലോ അല്ലെങ്കിൽ നമ്മൾ നടത്തുന്ന വഴിപാടുകളും പൂജകളും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. അത് മാത്രമേ ഉള്ളൂ ഒരു ഡിലേ വരുന്നത്. പിന്നെ പലരും ആശങ്കയാണ്, അയ്യോ നടക്കുന്നില്ലല്ലോ കേട്ടോ, അവർ വിളിക്കുന്നില്ലല്ലോ കേട്ടോ. അവരുടെ മനസ്സിൽ ആശങ്കയും സംശയവുമായിട്ട് വരാം. മറ്റു ചിലര് എപ്പോഴും ഞാൻ എൻ്റെ സഹപ്രവർത്തകരോ അല്ലെ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒരുപാട് പേര് പരാതി പറഞ്ഞു, നിങ്ങൾ വീഡിയോ ഇടുന്നു, കാര്യം നടന്നിട്ട് മാത്രം പൈസ കൊടുത്താൽ മതി, അങ്ങനെ പറയുന്ന എല്ലാ ആൾക്കാരും ഇപ്പൊ അങ്ങനെയാണ് ഞങ്ങളോട് പറയുന്നത്. നമുക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾക്ക് ഈ കർമ്മത്തിനൊക്കെ പൈസ മുടക്കുണ്ട്, നിങ്ങൾക്കൊക്കെ പൈസ ഉള്ളത് കൊണ്ട് നിങ്ങൾക്കൊക്കെ അങ്ങനെ ചെയ്യാമെന്നൊക്കെ എന്നോട് പറഞ്ഞു. ശരിയായിരിക്കാം. കാരണം ഒരാളുടെ ഒരു കർമ്മം നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അപ്പൊ ആ കർമ്മം ചെയ്യുന്ന ആളിനോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് തരുവാൻ പറ്റുന്ന അഡ്വാൻസ് ദക്ഷിണ അത് എത്രയാണെങ്കിലും ഞാൻ തുകയൊന്നും പറയത്തില്ല. ഇപ്പൊ ഞാൻ ഒരു ലക്ഷം രൂപയുടെ കർമ്മം ഇട്ട ഒരാളോട് പറയുകയാണ്, നിങ്ങൾക്ക് തരുവാൻ പറ്റുന്ന ദക്ഷിണ എത്രയാണെന്ന് വെച്ചാൽ ഇടുകയെന്ന്. ചിലപ്പോൾ അവർ പതിനായിരം രൂപയുടെ ആയിരിക്കും, ചിലപ്പം ആയിരം രൂപയുടെ ഒക്കെ ഇടുവായിരിക്കും, ചിലപ്പോൾ അഞ്ഞൂറ് രൂപയായിരിക്കും ഇടുന്നത്. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടല്ല അവരിടുന്നത്. അപ്പൊ അതിട്ടിട്ട് ഞാൻ കർമ്മം തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിലെ പൈസ മുടക്കി പൂജാ സാമഗ്രികളൊക്കെ വാങ്ങി ഞാൻ പൂജകൾ ചെയ്യും. നടന്നാൽ മാത്രമേ എനിക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. എന്നാൽ മറ്റു കർമ്മികൾക്കൊക്കെ അങ്ങനെ ആവണമെന്നില്ല. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു അനോണിമസ് മെമ്പറിനെ പറ്റി ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അനോണിമസ് മെമ്പർ ഞാൻ കർമ്മികളാണെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു മാന്ത്രികപുര എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ ഒരു അനോണിമസ് മെമ്പർ മെമ്പറിന്റെ ഒരു കരച്ചിൽ കണ്ടു. അയാൾ ഒരാൾക്ക് കർമ്മം ചെയ്ത് കൊടുത്തു, നാലായിരത്തി നാനൂറ്റി അമ്പത് രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ച് പൂജ ചെയ്ത് സാധനങ്ങൾ അയച്ചു കൊടുത്തു. പക്ഷേ പിന്നീട് ആ ആൾ ഫോൺ എടുക്കണില്ല, ഫോണിൽ സംസാരിക്കണില്ല, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല, ഞാൻ കഷ്ടപ്പെട്ട് കടം വാങ്ങിച്ച് അയച്ചതാണെന്നൊക്കെ പറഞ്ഞ് പരിതപിക്കുന്ന കേട്ടു. എന്തിനാണ് ഈ കർമ്മികളെ പരിതപിക്കുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നിങ്ങളെ കാര്യം സാധിച്ചു കഴിഞ്ഞ് പൈസ തന്നില്ല എന്ത് പറ്റും? ഞങ്ങളൊന്നും പറ്റൂല, അവർക്ക് എന്തെങ്കിലും പറ്റിയാലേ ഉള്ളൂ, എനിക്കൊന്നും പറ്റൂല. ഞാൻ എൻ്റെ മൂർത്തിയോടല്ല ഉപാസന മൂർത്തിയോട് എൻ്റെ കർമ്മത്തിൽ ഞാൻ പറയുന്ന വാക്ക് എന്ന് പറഞ്ഞാൽ അവരിൽ നിന്നും പൈസ വാങ്ങിയിട്ട് ഞാൻ തരുമെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കി തരുമെന്നല്ല. പക്ഷെ കർമ്മങ്ങൾ ചെയ്ത് അതിലേക്ക് എത്തിക്കാനുള്ള വഴി എൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയായിരിക്കും ചെയ്യുന്നത്, അതും അവരിൽ നിന്ന് വാങ്ങുമെന്ന് പറഞ്ഞത്. അപ്പൊ ആ കർമ്മം നടന്നെങ്കിൽ മാത്രമേ അത് വാങ്ങുമെന്നൊരു വാക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാര്യം നടന്നിട്ട് പൈസ വാങ്ങണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉപാസന മൂർത്തിക്ക് അതറിയാം നിങ്ങളുടെ കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ. പല കർമ്മങ്ങളും പൊട്ടുവാൻ ഒരു കാര്യം, പിന്നെ ഒരേ സ്ഥലത്തുള്ള രണ്ടുപേരുടെ കർമ്മങ്ങൾ ഒരേപോലെ എൻ്റെ പൊട്ടിപ്പോയിട്ടുണ്ട്.
അതിൻ്റെ ഒരാളുടെ കാരണം എന്ന് പറഞ്ഞാൽ ഒരാളുടെ കാമുകി പിണക്കത്തിലായിരുന്നു, വിവാഹം കഴിക്കായിരുന്നു, ആള് രണ്ട് മതവിഭാഗത്തിലായിരുന്നു. എന്നിട്ട് പോലും വീട്ടുകാർ സമ്മതിച്ചില്ല, വരത്തില്ല എന്ന് പറഞ്ഞ് അവൾക്ക് വേറെ വിവാഹം ആലോചിച്ചു. എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഞാൻ കർമ്മം ഇട്ടു, കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തു. ആൾ ഇയാളുടെ അടുത്തേക്ക് വന്നു. കോണ്ടാക്ട് ഇല്ലാതെ ബ്ലോക്ക് ചെയ്ത് സംസാരിക്കാതിരുന്ന പെൺകുട്ടി ഇയാളുടെ അടുത്തേക്ക് വന്ന് ഭയങ്കരമായിട്ട് കരയുകയും പിടിക്കുകയൊക്കെ ചെയ്ത് എല്ലാം ചെയ്തു. അപ്പൊ അന്നേരം ചിന്തിക്കേണ്ടത് കർമ്മത്തിലൂടെയാണ് ഇത് വന്നത്. എൻ്റെ കർമ്മം അയാൾക്ക് ചെയ്തു കൊടുക്കുന്ന ആളെ തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞാൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇയാള് പേയ്മെന്റിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ആദ്യം ഒരു ദക്ഷിണ തന്നിട്ടുണ്ട്, അതല്ലാതെ വേറൊന്നും തന്നിട്ടില്ല. ഞാൻ അങ്ങോട്ട് ചോദിക്കുകയില്ല കാര്യം നടന്നിട്ട്. കാരണം അത് എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ കാര്യം നടന്നു. നടന്നു കഴിഞ്ഞാൽ ദക്ഷിണ കൊടുക്കണം, എൻ്റെ പൂജകൾക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ ആ കർമ്മം ഉപാസന മൂർത്തികൾ എങ്ങനെ വന്നു അതേപോലെ തിരിച്ചാക്കി കൊടുക്കും. രണ്ടു ദിവസം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ ആൾ വിളിച്ച് കരഞ്ഞു പറഞ്ഞു, ചേട്ടാ ഭയങ്കര പ്രശ്നമായി, അവൾ തിരിച്ചു പോയി, ഇനിയും കല്യാണം വേണ്ടെന്നാ പറയുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യാനാണ്? നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വശ്യമായിക്കോട്ടെ ആകർഷണമായിക്കോട്ടെ എന്ത് കർമ്മം ചെയ്താലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ ആരെയെങ്കിലും കർമ്മം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കർമ്മത്തിന് പൈസ കൊടുത്ത് അത് കൈ ഒഴിയണം. അങ്ങനെ ഉണ്ട് ആ കർമ്മിക്ക് വരുന്ന സന്തോഷം, ഉപാസനമൂർത്തികൾക്ക് വരുന്ന സന്തോഷം, നിങ്ങൾക്കത് ഫലവത്തായിട്ട് വരും. ഇല്ലെങ്കിൽ ആ കർമ്മമൊക്കെ പൊട്ടും. പിന്നെ വശ്യകർമ്മങ്ങൾ താൽക്കാലികമാണ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ വരുന്ന സമയത്തിനുള്ള വിവാഹത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എത്തിക്കണം. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അല്ലാതെ കർമ്മയുടെ ഉത്തരവാദിത്തമല്ല. നിങ്ങളെ വിവാഹം കഴിപ്പിച്ച് കുടുംബമായിട്ട് ജീവിപ്പിക്കേണ്ട കർമ്മയുടെ ഒരു ഉത്തരവാദിത്തമല്ല, വശ്യമേ തെറ്റാണ്. പിന്നെ എങ്ങനെയാണ് കർമ്മയ്ക്ക് ഈ ഉത്തരവാദിത്തം വരിക? പിന്നെ രണ്ടാമതൊരു കർമ്മം ഒരു കുട്ടിക്ക് ചെയ്തത്, ആ കുട്ടിക്ക് ഇത് അതേപോലെ ഇന്റർകാസ്റ്റ് ആണ്. ഇത് ഒരുവിധമൊക്കെ ചെയ്തു വരുന്ന സമയത്ത് ഓരോ ദിവസവും ഇതിന് സംശയമാണ്. ഇന്ന് സംശയം ചേട്ടാ ഒന്നും ആയില്ലല്ലോ, നാളെ സംശയം ചേട്ടാ വരുന്നില്ലല്ലോ, ചേട്ടാ നമുക്ക് വേറെന്തെങ്കിലും ചെയ്താലും ഞാൻ വേറൊരു കർമ്മയെ സമീപിച്ചാൽ, ഇതൊക്കെ സംശയങ്ങളാണ്. അപ്പൊ അതിനുശേഷം തൊണ്ണൂറ് ദിവസമായിട്ട് ആയപ്പോഴത്തേക്കും ആയ സമയത്തേക്ക് ഈ പയ്യൻ വന്നു, കോണ്ടാക്ട് വന്നു. പക്ഷെ പഴയ പോലുള്ള ഇല്ലെങ്കിലും കോണ്ടാക്റ്റിലേക്ക് എത്തി. ആ സമയത്ത് ഇതിന് വേറൊരു കർമ്മിയുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഇതേപോലെയുള്ള ചെയ്യുന്ന ആളുടെ അടുത്ത് അദ്ദേഹം വീണ്ടും നോക്കിച്ചു. നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു അതാണ് ഇതാണ് കുറെ കർമ്മങ്ങളൊക്കെ പൊട്ടാൻ എന്തൊക്കെ പുള്ളി പറഞ്ഞു. അവരുടെ കർമ്മങ്ങൾ കുറച്ച് കിടപ്പുണ്ടെന്നോ എന്തൊക്കെയോ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് തൊട്ട് പുറകെ എന്നെ വിളിക്കാൻ രണ്ടു ദിവസം കഴിഞ്ഞപ്പം വീണ്ടും എന്നെ ബ്ലോക്ക് ചെയ്തു. പഴയതിനെക്കാട്ടും ദേഷ്യമായി എന്നെ മേലാ വിളിച്ചേക്കില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും ചെയ്തു? ഏ ഒന്നും ചെയ്തില്ല, ഞാൻ ഇന്ന ആളെ കൊണ്ട് നോക്കിച്ച മാത്രമേ ഉള്ളൂ. മതി. ഒരു കർമ്മത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ കർമ്മയെ വിശ്വസിച്ച് ചെയ്യുമ്പോൾ കർമ്മത്തിന്റെ പോസിറ്റിവിറ്റി ഏകദേശം ആള് വന്ന സമയത്ത് മറ്റൊരാളെ കൊണ്ട് നോക്കിയെന്നാൽ പിന്നെ ആ കർമ്മിക്ക് എന്താണ് പ്രയോജനം? ആ കർമ്മിക്ക് എന്താണ് റോള്? അതിനുശേഷം ഞാൻ പറഞ്ഞു, അപ്പൊ അത് കരഞ്ഞ് വിളിച്ച് പറഞ്ഞു, എങ്ങനെയെങ്കിലും ചേട്ടാ നോക്കണം, എനിക്ക് അബദ്ധം പറ്റിയാണ്, ഞാൻ എനിക്ക് അങ്ങനെ അറിയത്തില്ലായിരുന്നു. ഓക്കെ, ഞാൻ ഒഴിവ് നോക്കിയപ്പോൾ ഒന്നുകൂടെ ചെയ്ത് നോക്കാമെന്ന് കണ്ടു. വീണ്ടും ഞാൻ മറ്റം കർമ്മം ഇട്ടിട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് കർമ്മം ഇട്ട് കൊടുത്തു. ഈ സമയത്ത് ആള് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കോണ്ടാക്ട് ഫോണൊക്കെ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇപ്പോഴും അന്നേരം വിശ്വാസമില്ല.
ആവുന്നില്ലോ ഏട്ടാ, ആവുന്നില്ലോ, പഴയ അവസ്ഥയിലേക്ക് വരുന്നില്ലല്ലോ, ഞാൻ എന്തെങ്കിലും വേറെ ചെയ്യട്ടെ, ഞാൻ എന്തെങ്കിലും വേറെ ചെയ്യട്ടെ. നോക്കൂ, നിങ്ങൾ വേറെ ചെയ്യാനാണെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ചെയ്യിച്ചത്? അപ്പൊ അതിനോടും ഞാൻ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന അഡ്വാൻസ് തരിക, തരാൻ പറ്റാത്ത ഒരു അഡ്വാൻസും തരരുത്. തരാൻ പറ്റുന്ന ഇപ്പം എനിക്കൊരാൾ അഡ്വാൻസ് തരുന്നത് ഇപ്പം ആയിരം രൂപയാണെങ്കിൽ ആയിരം രൂപയുടെ സാധനങ്ങൾ ഞാൻ വാങ്ങിക്കും, അയ്യായിരം രൂപയാണെങ്കിൽ അയ്യായിരം രൂപയുടെ സാധനങ്ങൾ വാങ്ങിക്കും, പതിനായിരം രൂപയാണ് തരുന്നത് പതിനായിരം രൂപയുടെ സാധനം വാങ്ങിക്കും, ഇനി അമ്പതിനായിരം രൂപയാണ് തരുന്നത് അമ്പതിനായിരം രൂപയുടെ സാധനം വാങ്ങിക്കും. പൂജകൾക്കുള്ള എത്ര രൂപയ്ക്കാണ് പൂജാ സാമഗ്രികൾ വേണം അവർ തരുന്ന പൈസയ്ക്ക് വാങ്ങിയ ശേഷം മാത്രമേ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കത്തുള്ളൂ. അപ്പോൾ അത് ആ കുട്ടി എനിക്കൊരു അഡ്വാൻസ് തന്നിരുന്നു. തന്നു കഴിഞ്ഞപ്പോൾ ഞാനത് വെച്ച് സാധനങ്ങൾ വാങ്ങി. തൊണ്ണൂറ് പ്ലസ് നാൽപ്പത്തി ഒന്ന് നൂറ്റി മുപ്പത്തൊന്ന് ദിവസം ഞാൻ പൂജ ചെയ്ത് ക്ഷേത്രങ്ങളിലൊക്കെ പൂജ ചെയ്ത് അത് തന്ന അഡ്വാൻസിൻ്റെ ഒരു നാലിരട്ടി പൂജ സാധനങ്ങൾ വാങ്ങിച്ച് ഞാൻ പൂജ ചെയ്തു. ഈ ഒരു ഇത്രയും ദിവസം കൊണ്ട് നൂറ്റി മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് എത്ര രൂപ ആകുന്ന ഒരു ദിവസം നൂറ് രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ മതി. പോട്ടെ, ഒരു അമ്പത് രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ മതി. നൂറ്റി മുപ്പത്തൊന്ന് ദിവസം എത്ര രൂപയാകുമെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ അത്രയും രൂപ ഞാൻ പൂജകൾക്ക് വേണ്ടി മുടക്കി കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് ഈ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം കഴിഞ്ഞിട്ട്, ചേട്ടാ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എന്ത് ചെയ്യാനാണ്, ഇനിയിപ്പോ എന്നെ കൊണ്ട് ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റൂല, എപ്പോഴെപ്പോഴും ഇങ്ങനെ ചെയ്യാൻ പറ്റൂല, നമ്മുടെ അവസ്ഥ ഇങ്ങനെയാണെന്ന് കാര്യം പറഞ്ഞു. ചേട്ടാ അഡ്വാൻസ് എന്ന പൈസ ഇങ്ങനെ തരുമോ, എനിക്ക് വേറൊരു കർമ്മം ഇടാണ്. അപ്പൊ അതിന്റെ മനസ്സിലെ ചിന്താഗതി എന്താണ്, പിന്നെന്തിനാണ് ഇത് കർമ്മത്തിന് വന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ നിങ്ങൾ നൂറ് ശതമാനം വിചാരിക്കുക കർമ്മങ്ങൾ വിജയിക്കില്ല. നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വാസത്തോടെ നിങ്ങൾ ഏതെങ്കിലും കർമ്മിക്ക് പൈസ കൊടുത്തോ കൊടുക്കാതെയോ അഡ്വാൻസ് കൊടുത്തോ കൊടുക്കാതെയോ ചെയ്യുകയാണെങ്കിൽ ആദ്യമേ പൈസ കൊടുത്താലും ഇനി കൊടുത്തില്ല കുറച്ച് പൈസ കൊടുത്തിട്ട് പിന്നീട് കൊടുത്താലും എപ്പം കൊടുത്താലും അത് വിശ്വാസത്തോടെ നിൽക്കണം. അവിശ്വാസത്തോടെ നിന്ന് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു കുട്ടി തിരുവനന്തപുരത്ത് നിന്ന് തന്നെ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കർമ്മിക്ക് ഞാൻ പതിനയ്യായിരം രൂപ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത സമയത്ത് അയാളൊന്നും പറഞ്ഞില്ല, ഒരു ഫോട്ടോ വേണം. അതിനുശേഷം അയാൾ പല പല പോസ്റ്റിലുള്ള ഫോട്ടോ, നഗ്ന ഫോട്ടോകളൊക്കെ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാനാണ്, ഒരു കർമ്മിക്ക് മുഴുക്കും നഗ്ന ഫോട്ടോ കൊടുക്കണ്ട. പക്ഷേ കർമ്മി പറഞ്ഞ വലിയൊരു കാര്യം, ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ ഞാനിത് സൂക്ഷിച്ചു വെക്കും, നിങ്ങൾ സേഫാണ്. എന്നിട്ട് കുറെ കർമ്മമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറേ ഫോട്ടോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ആ കുറേ ഫോട്ടോ എന്താണെന്ന് ചോദിക്കും, കൊള്ളാവുന്ന ഫോട്ടോ എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് ബാക്കി വീഡിയോയും ഫോട്ടോ ഒക്കെ. വിദേശത്തു നിന്ന് വരെ അയാളുടെ അടുത്തേക്ക് ആൾക്കാർ വന്നിട്ട് നഗ്ന പൂജ ചെയ്യുന്നുണ്ട്, വിദേശികൾ വരുന്നത്. എന്നാ എന്താണിത് ലോകം, നഗ്ന പൂജയ്ക്ക് ഇത്ര ഇത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കർമ്മികളുള്ള സമയമാണ്. അപ്പൊ അവിടെ പോലും ഇപ്പൊ അതുകൊണ്ടാണ് ചില ആയിരിക്കാം ചിലപ്പോ ആൾക്കാർ ആദ്യമേ പൈസ വാങ്ങുന്നത് എനിക്ക് തോന്നുന്നു. കാരണം ആദ്യമേ പൈസ വാങ്ങിയാൽ ഇവർ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി കർമ്മം ചെയ്ത് കൊടുത്തത് എനിക്കൊരു നഷ്ടമില്ല. കാരണം ആ പോയ പൈസ എനിക്ക് ഏതെങ്കിലും ഒരു കർമ്മത്തിലൂടെ വരും, അല്ലാതെ എനിക്ക് നഷ്ടം വരില്ല. ഭഗവാൻ എനിക്ക് നഷ്ടം വരുത്തൂല. ഞാൻ അമിത ലാഭം എനിക്ക് കിട്ടത്. ഞാൻ എപ്പോഴും പറയും, ഞാൻ ഏത് കർമ്മം എടുത്താലും അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വരെ പൂജകൾക്കും കൂടെയുള്ള പൂജാരിമാർക്കും കർമ്മികൾക്കും എല്ലാം കൊടുക്കാനേ കാണത്തുള്ളൂ. കാരണം ഞങ്ങൾ ഒൻപത് പേരാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്, ഒൻപത് സ്ഥലത്താണ് ചെയ്യുന്നത്. ഈ ഒൻപത് സ്ഥലത്തും ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഒരു വിഹിതം ഉണ്ടാവും. ക്ഷേത്രങ്ങളിൽ കെട്ടിട്ട് വെച്ചിട്ടുണ്ടാവും. ഓരോരോ ക്ഷേത്രങ്ങളെ ബന്ധിപ്പിച്ചാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. ഇവിടെ ഇത്ര രൂപയുടെ കർമ്മം ചെയ്തേക്കാം, ഇവിടെ പതിനായിരം രൂപയുടെ കർമ്മം ചെയ്തേക്കാം, ഇന്ന ആൾക്ക് ഇരുപതിനായിരം രൂപയുടെ കർമ്മം ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ ഓരോ പൂജകൾ ഓരോ സ്ഥലത്തെ ഓരോ സ്ഥലത്തെ പൂജകളുടെ അവസ്ഥ വെച്ച് ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകുമ്പം ഇപ്പൊ ഒരു മുപ്പതിനായിരം രൂപയുടെ കർമ്മമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മൂവായിരം രൂപ ആയിരിക്കും കിട്ടുക, അൻപതിനായിരം രൂപയുടെ കർമ്മം നമുക്ക് അയ്യായിരം രൂപ ആയിരിക്കും കിട്ടുക ദക്ഷിണയായിട്ട്. ബാക്കിയൊക്കെ പല കാര്യങ്ങൾക്കായിട്ട് കൊടുക്കുമെങ്കിലും എന്നാൽ ചില കർമ്മങ്ങൾ പെട്ടെന്ന് നടക്കാറുണ്ട്, ചില കർമ്മങ്ങൾ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നടക്കാറുണ്ട്. അതേ സംബന്ധിച്ചിടത്തോളം കാരണം ഞാൻ ഇരുപത്തൊന്ന് ദിവസം പൂജ ചെയ്തിട്ട് കർമ്മം തീർന്നു കഴിയുമ്പോൾ ചെയ്യുന്ന പൂജ ചെയ്ത് തീർത്ത് വിട്ടാൽ മതി. അപ്പോൾ എനിക്ക് ദിവസം കൂടുതൽ ചെയ്യാത്തത് കൊണ്ടും ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലേക്ക് വഴിപാട് കൊടുത്താൽ മതി എന്നുള്ളത് കൊണ്ടും അപ്പം അതുകൊണ്ട് നമുക്ക് അതിനകത്തുനിന്ന് കിട്ടുന്നത് ഈ പോയ നഷ്ടങ്ങളെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ സാധിക്കും. എന്ന് വെച്ച് എല്ലാ പലരും എന്നോട് ചോദിക്കാറുണ്ട് എത്ര രൂപയാകും വശ്യകർമ്മങ്ങൾക്ക്. ഓരോ ആൾക്കും ഒരു രീതിയിലുള്ള എമൗണ്ട് വരാറില്ല, ഇതുവരെ വന്നിട്ടില്ല. അയ്യായിരം രൂപയ്ക്ക് ഞാൻ വശ്യകർമ്മം ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പൈസ വാങ്ങാതെ വശ്യകർമ്മം ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പതിനായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇരുപതിനായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അൻപതിനായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ലക്ഷം രൂപയ്ക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിന് മുകളിലേക്കും ചെയ്തിട്ടുണ്ട്. അത് ഓരോ കർമ്മത്തിന്റെ കാഠിന്യം പൂജകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്നും ഞാൻ ആദ്യമേ വാങ്ങിയില്ല, കാര്യം നടന്നിട്ട് മാത്രമേ വാങ്ങിയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് നഷ്ടമൊന്നും വരുന്നില്ല. അപ്പൊ ചിലപ്പം ഒരു ലക്ഷം രൂപ കാരണം ചിലപ്പോൾ എനിക്ക് ആയിരം രൂപ ആയിരിക്കും ദക്ഷിണ തന്നേക്കുന്നത്, ബാക്കി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ ഇവൻ തന്നാലേ പറ്റുന്നത്, ബാക്കി ഞാൻ എൺപത് ശതമാനത്തിന്റെ പൂജ ഞാൻ ചെയ്താണ് ഇവനിലേക്ക് എത്തിക്കുന്നത് വിചാരിക്കുക. അപ്പൊ എനിക്ക് എത്ര രൂപ ചിലവ് വരും? അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ നോക്കുക. ഏതൊരു കർമ്മിയെയോ പൂജാരിയോ മന്ത്രവാദിയോ മാന്ത്രികനെയോ ആരെയാണെങ്കിലും നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ദൈവത്തെ ഓർത്ത് അവർക്ക് ഒരു രൂപയെങ്കിലും ദക്ഷിണ കൊടുക്കുക. പല ആൾക്കാരും എന്നോട് വിളിച്ച് കംപ്ലൈന്റ് പറയുന്നത് ഓൺലൈനിലൂടെ നോക്കാത്തതിന് പ്രധാന കാരണം ഓൺലൈനിലൂടെ നോക്കും, നോക്കിയിട്ട് പൈസ ഇട്ടേക്കാന്ന് പറയും, പിന്നെ ആ വഴി കൂടെ അങ്ങ് പോകും. നിങ്ങൾക്ക് എങ്ങനെ അത് മുഖിയാകും, എങ്ങനെ ഫലവത്താകും? ഒരു കർമ്മിയുടെ അടുത്ത് അല്ലെങ്കിൽ പൂജാരിയുടെ അടുത്ത് ജ്യോതിഷിന്റെ അടുത്ത് നിങ്ങളൊരു പ്രശ്നം വെച്ച് നോക്കിയാൽ അയാൾക്ക് ഒരു രൂപയെങ്കിലും ദക്ഷിണ കൊടുക്കാതാണ് നിങ്ങൾ ആ പ്രശ്നത്തിന്റെ ഫലം കേട്ട് നിങ്ങൾ ചെയ്യാൻ പോകുന്നെങ്കിൽ നടക്കൂല, നൂറ് ശതമാനം നടക്കൂല. കാരണം ദക്ഷിണ കൊടുത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ ഫലിക്കുകയുള്ളൂ. അത് ഒരു രൂപയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണാൻ പോയി അവിടെ ചെന്നിട്ട് റിസപ്ഷൻ ചെന്നിട്ട് പേരും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഒ പി ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അവർ പറയുക, ഞാൻ ഡോക്ടറെ കണ്ട് മരുന്നെല്ലാം വാങ്ങിച്ച് രോഗം കുറഞ്ഞതിന് ശേഷം പൈസ തന്നാൽ പോരെന്ന് ചോദിച്ചാൽ അവർ സമ്മതിക്കോ? ഡോക്ടറുടെ ഫീസ് അത് കഴിഞ്ഞ് കൊടുത്താൽ പോരെന്ന് ചോദിച്ചാൽ സമ്മതിക്കുമോ? മരുന്നിന്റെ പൈസ ഞാൻ ആദ്യം ഒന്ന് ഉപയോഗിച്ച് നോക്കട്ടെ, റിസൾട്ട് കിട്ടി, അങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരുടെ അടുത്തെങ്കിലും കൺസൾട്ട് ചെയ്യുന്നെങ്കിൽ ഒരു അവര് അത്രയും പഠിച്ച് അത്രയും ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്കുള്ള അവരെ കൊണ്ട് അങ്ങോട്ട് ചോദിപ്പിക്കാതിരിക്കുക. പല ആൾക്കാരോടും നമ്മൾ ദക്ഷിണ വേണം പറയേണ്ടി വരും. കാരണം ഓൺലൈനിൽ നോക്കുക എന്നുള്ളത് ഓഫ്ലൈനിൽ നോക്കുക എന്നുള്ളത് നമ്മൾ നോക്കുന്ന ഒരേപോലെ. നമ്മുടെ അത്രയും സമയം, അത്രയും എഫേർട്ട്, അത്രയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പം ഒരു ദക്ഷിണ കൊടുക്കാൻ നിങ്ങൾക്കില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. കർമ്മികളുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ കർമ്മികൾക്ക് നെഗറ്റീവ് ആകാതിരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവായ കർമ്മങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫലിക്കും. ഈ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ നിർത്തുന്നു. നന്ദി.